ഹായ്, തുമ്പി ട്രാവലിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഇന്ന് നമ്മളുടെ ഒരു വീഡിയോ പെറ്റോണിയാണ്. ദാ ഇവിടെ ബാക്കിൽ തന്നെ കാണാം ഒത്തിരി പെറ്റോണി പൂക്കൾ ഇതുപോലെ മനോഹരമായിട്ട് നട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് ഒട്ടും താമസിക്കാതെ ഈ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ കട്ടമായിട്ട് ഇതുപോലെ പെറ്റോണി ഹൈബ്രിഡ് നട്ടിരിക്കുന്നത് കാണാം. നല്ല വെറൈറ്റി കളറിലായിട്ടുള്ള പെറ്റോണി പൂക്കൾ. ഇവിടെ അടുത്തായിട്ടുള്ള മരങ്ങളിലും അതുപോലെ നല്ല പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണാം. ഞാനിത് ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. നല്ല വെറൈറ്റി ഉണ്ട് പൂവിന്. അങ്ങനെ പെറ്റോണി പൂക്കളും അങ്ങനെ നല്ല ഒരു പുല്ലുമേഞ്ഞ ഇടങ്ങളാണ് ഇവിടെ നട്ടിരിക്കുന്നത്. നല്ലൊരു ഗാർഡൻ ഏരിയ വെച്ച് വളർത്തുന്നതാണ് ഇപ്പോഴ് കേട്ടോ. ഗാർഡന്റെ റോഡ് സൈഡായിട്ട് ഹൈബ്രിഡ് മഞ്ഞ നിറത്തിലുള്ള പെറ്റോണിയാണ് ഇവിടെ ഒരുപാട് നട്ടിരിക്കുന്നത്. അത് കൂട്ടത്തോടെ ഇല കാണാത്ത രീതിയിൽ പൂത്ത് വളർന്നു നിൽക്കുന്ന പെറ്റോണി പൂക്കളെ നമുക്കിവിടെ കാണാൻ പറ്റാവുന്നതാണ്. നല്ലൊരു കാഴ്ചയല്ലേ കാണാൻ തന്നെ. ഒരുപാട് ഇത്രയ്ക്ക് പൂത്ത് കിടക്കുന്നത് കാണുമ്പോൾ മനസ്സ് നന്നായിട്ട് എന്താ പറയുക, ഒരു സന്തോഷം നമുക്ക് കാണുന്നത്. നിങ്ങളെ കാണിക്കുമ്പോൾ അതിലേറെ സന്തോഷമാണ് എനിക്കുള്ളത്. നല്ല ഒരു സ്ഥലം തന്നെയാണ്. കുറച്ച് പുല്ല് വെച്ച് പിടിപ്പിക്കുകയും അതിൽ ഇതുപോലെ പെറ്റോണി പൂക്കളോ അങ്ങനെ പലതരത്തിലുള്ള പൂക്കളൊക്കെ നട്ട് പിടിപ്പിക്കുക, അതൊക്കെ ഒരു കാഴ്ചപ്പാട് കാണാൻ നല്ല മനോഹര കാഴ്ചയാണ്. മഞ്ഞ കളറിൽ കാണാൻ ഒരു വെറൈറ്റി തന്നെയാണ്. നോക്കി, അതൊരു വെറൈറ്റി അല്ലേ? എന്തൊരു കാഴ്ച എന്നറിയോ, എന്തൊരു വർണ്ണക്കാഴ്ച കണ്ടിട്ട് ഞാനീ നേരിട്ട് കാണുന്നുണ്ടേ സത്യത്തിൽ വളരെ ഹാപ്പിയാണ്. നിങ്ങളെ കാഴ്ചപ്പാടിൽ എത്ര ഭംഗിയുള്ള കാര്യം നിങ്ങൾ കണ്ടു തന്നെ ആസ്വദിക്കണം.
ഒരുപാട് പെറ്റോണി പൂക്കളാണ് ഇവിടെ നട്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഒരു ഭംഗിയിൽ ഇവിടെ പൂത്ത് നിൽക്കുന്ന കാണാം. നല്ലൊരു സ്ഥലമാണ് കേട്ടോ കാണാൻ തന്നെ. അടിപൊളിയല്ലേ ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാൻ. നല്ല ഏരിയ ഉണ്ട് നടാനൊക്കെ. അതുകൊണ്ട് എല്ലാവർക്കും ഇതുപോലെ നടാനും എടുക്കാനൊക്കെ പറ്റും.
കജൂറിൻ്റെ പനകളാണ് ഇവിടെ. അവിടെയാണ് ഇതുപോലെ ദൂരെ ദൂരമായിട്ട് ഇങ്ങനെ നട്ടിരിക്കുന്നത്. നമ്മുടെ ഈത്തപ്പന നല്ല വഴിയൊക്കെ ഇട്ടിട്ടുണ്ട്. രണ്ട് സ്ഥലങ്ങളിലും പുല്ല് മേഞ്ഞ ഇടങ്ങളിലും ഇതുപോലെ പൂക്കൾ വെച്ച് പിടിപ്പിച്ച് ആ ഒരു കാഴ്ച നേരിട്ട് കാണുമ്പോഴാണ് വളരെ ഹാപ്പി, നമുക്കൊരു മനസ്സ് കുളിരും കേട്ടോ. നിങ്ങൾ എത്ര രീതിയിൽ അതിനെ ആസ്വദിക്കുന്നു എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. എന്തായാലും ഞാൻ വളരെ സന്തോഷത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത്ര ഒരു കാഴ്ചപ്പാടാണ് ഈ രാവിലെ ഞാനിവിടെ വന്നിട്ട് ഈ കാണുന്നത്. എല്ലാം കവർ ചെയ്ത് കാണിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ദൂരമാണ്. അതുപോലെ തന്നെ എല്ലാം സെയിം പൂക്കളാണ് എല്ലാ സ്ഥലങ്ങളിലും നട്ടിരിക്കുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് അത്രയും നടന്നു പോകുന്ന ദൂരം എല്ലാം കൂടെ നോക്കുമ്പോൾ കുറച്ച് ഭാഗം കാണിക്കാം. ഇവിടെയൊക്കെ ഇരിക്കാവുന്ന സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ ഈ പൂക്കൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് നല്ല ഒരു കാഴ്ചയിൽ. അതുപോലെ തന്നെ അവിടെ പുല്ലുകൾ ഒരുപാട് നട്ടുപിടിപ്പിച്ചിട്ട് അവിടെ വെള്ളം ചീറ്റി കൊടുക്കുന്നുണ്ടില്ലേ, അതൊക്കെ നല്ല ഒരു കാഴ്ചയാണ്. നിങ്ങളിത് നേരിട്ട് കാണുമ്പോൾ നല്ലൊരു അനുഭവമാണ് കേട്ടോ. അത്ര നല്ല ഒരു വഴിയും പനകളും പൂക്കളും ഒരു പ്രത്യേകത അന്തരീക്ഷ ഭാവമാണ് ഇവിടെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടമായി ഈ സ്ഥലം കേട്ടോ. ഖത്തറിലെ ബറവ സിറ്റി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ഇത്രയും പൂക്കളൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അവിടെയാണ് ഞാൻ വന്നിരിക്കുന്നത്. നടന്നാണ് വന്നിരിക്കുന്നത്. ഒരു 3-4 കിലോമീറ്ററോളം ഒരു സൈഡായിട്ട് നമുക്ക് നടക്കണം. ഇപ്പം രാവിലെ നടന്നിട്ട് ഇതുപോലെ വീഡിയോകൾ കണ്ടെത്തുകയാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. എനിക്കാണെങ്കിൽ ഒരു സൈക്കിൾ പോലും ഇല്ല. ഇതുപോലെ നടന്ന് നടന്നാണ് ഇതുപോലെ വീഡിയോ എടുക്കാൻ പോകുന്നത്. എന്നാലും ബുദ്ധിമുട്ടിയാലും ഞാൻ വീഡിയോ മുടക്കാതെ കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബർ ചെയ്യാനോ ബെല്ലമർത്താനോ മറന്നു പോകാതെ നല്ലൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് തിരിച്ചു വരും. Okay, bye.